ആലപ്പുഴ അമ്പലപ്പുഴയിൽ സർക്കാർ വാഗ്ദാനങ്ങൾ ജലരേഖ ആയതോടെ അഞ്ച് വർഷത്തോളമായി railway പുറംപോക്കിൽ കഴിയുകയാണ് നിരവധി കുടുംബങ്ങൾ. വീടും ഭൂമിയും കടൽ കവർന്നപ്പോൾ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞവർ കടലിന്റെ മക്കളെ കൈയൊഴുകിയായിരുന്നു. ശൗചാലയവും വാതിലുമില്ലാതെ പെൺകുട്ടികളടക്കം കഴിയുന്ന ഈ കുടുംബവും കേരളത്തിൽ തന്നെ കഴിയുമ്പോഴാണ് സംസ്ഥാന സർക്കാർ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തുന്നത്.
ആ, ഇത് railway പുറമ്പോക്ക്. ഞങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു പെരയും ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതാണ് അത്യാവശ്യം. അതില്ലാതെ ഈ കുഞ്ഞുമായിട്ട് ഇപ്പം ഇത്രയും വലുതായി ഇനി എന്ത് വളരാനുണ്ട്? എവിടെയെങ്കിലും ഒന്ന് കയറി കിടക്കാൻ നമുക്കൊരു കിടപ്പാടം എന്തായാലും അത്യാവശ്യമാണ്. അതാണിപ്പോൾ ഏറ്റവും വലുത്. ഇപ്പോൾ എവിടെ ചെന്നാലും ആര് വന്നാലും നമ്മൾ പറയുന്നൊരു കാര്യം ഇതാണ്, ഞങ്ങൾക്ക് എവിടെയെങ്കിലും രണ്ട് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് വേണം എന്നാണ് പറയുന്നത്.
അഞ്ചു വർഷത്തിലേറെയായി railway പുറമ്പോക്കിൽ ടാർപ്പ കെട്ടിമറച്ച് ചോരുന്ന കൂരയിൽ വീടെന്ന സ്വപ്നവും പേറിക്കഴിയുന്ന ഒരു വീട്ടമ്മയുടെ ദുരവസ്ഥയാണ് ഈ വാക്കുകളിൽ പ്രകടമാകുന്നത്. അമ്പിളിക്ക് മകൾ ഉൾപ്പെടെ രണ്ടു മക്കളാണ് ഉള്ളത്. ഭർത്താവ് കടലിൽ പോയാൽ കെട്ടുറപ്പില്ലാത്ത ഈ വീട്ടിൽ അമ്മയും മക്കളും തനിച്ചാണ്. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും അയൽ വീടുകളെ ആശ്രയിക്കണം. സമാന സാഹചര്യമാണ് വീട് കടലെടുത്തതോടെ തെരുവിലിറങ്ങേണ്ടി വന്ന ആലപ്പുഴയിലെ തീരവാസികളായ നിരവധി കുടുംബങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് വീടോ ഒന്നുമില്ല. ലൈഫിൻ്റെയൊക്കെ ഉണ്ടായിട്ട് അവർ വന്ന് തിരക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഒന്നും ഒന്നും ആയിട്ടില്ല. നേരത്തെ ചേട്ടൻ്റെ പേര് കൊടുത്തത് കൊണ്ട് ഇപ്പം അത് മാറ്റിയിട്ട് ഞങ്ങളുടെ പേര് കൊടുക്കാനാണ്. പക്ഷേ ആറര ലക്ഷം രൂപ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. പക്ഷേ അതുകൊണ്ട് സ്ഥലം മേടിക്കാനാണെങ്കിലും വീട് വെക്കാനായിട്ടും ഞങ്ങൾക്ക് പറ്റില്ല. പ്രായപൂർത്തിയായ ഒരു മോളുണ്ട്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനുണ്ട്. ഞങ്ങൾക്കൊന്നും ഒന്നും ആയിട്ടില്ല.
മഴ പെയ്താൽ റോഡിൽ നിന്നും railway ട്രാക്കിൽ നിന്നും വെള്ളം ഇവരുടെ ഷെഡിലേക്ക് കയറും. ഈ ദുരവസ്ഥയിൽ നിന്നുള്ള മോചനമാണ് രാധയെന്ന അറുപത്തഞ്ചുകാരിയടക്കം ഓരോ വീട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഞങ്ങൾ പേടിച്ചാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കട കട ഇത് കുന്നും തടമായിട്ട് കിടക്കുക. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ജീവിക്കുന്ന ഒരു പരുവത്തിന്.
ഒറ്റമുറിയെങ്കിലും കെട്ടുറപ്പുള്ള ഒരു വീടെന്ന ന്യായമായ ആവശ്യത്തിന് നേരെ മുഖം തിരിക്കുന്ന സർക്കാർ തന്നെയാണ് ഇന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തുന്നത്. എന്നാൽ പ്രഖ്യാപനങ്ങൾക്കൊപ്പം ഇവരുടെ കൂര യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ജനം ഉന്നയിക്കുന്നത്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.